Shajitha Shaji കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ മെനഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരാൾ, അതുതന്നെയാണ് എനിക്കിവിടെ തോന്നുന്നത്. കാരണം ഈ ഷാജിദ ഷാജിയെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു ഞാൻ. എന്നാൽ ഇവരുടെ അത് കഴിഞ്ഞുള്ള വീഡിയോകളും അത് കഴിഞ്ഞുള്ള ഇവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ വളരെ മോശം എന്ന് തോന്നുന്ന രീതിയിലാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിവരുടെ വികാരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും വികാരമുണ്ട്, എല്ലാ ആണുങ്ങൾക്കും വികാരമുണ്ട്, എല്ലാ പെണ്ണുകുട്ടികൾക്കും വികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ആൻറ്റിമാരോടാണ് അവർക്ക് താല്പര്യം, പ്രായം കൂടിയവർക്ക് ചെറുപ്പക്കാരോടാണ് താല്പര്യം എന്ന രീതിയിലൊക്കെ ഇവർ പറഞ്ഞ് മെഴുകി വെച്ചിരുന്നു. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തു. ഏഹ് അത് എല്ലാവരും ഏറ്റെടുത്തു. എല്ലാവരും പറഞ്ഞു ഈ പെൺകുട്ടിക്ക് എന്ത് പറ്റി, എന്താണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവർ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഒടുവിൽ അവർ അമ്മയെ തള്ളി പറഞ്ഞു, സഹോദരിമാരെ തള്ളി പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അവസാനം ആ ഭർത്താവിനെയും തള്ളി പറഞ്ഞു. ആര്? ഈ മരിച്ചുപോയ പുള്ളിക്കാരനെ. ഒരു വർഷം മുമ്പ് മരിച്ചുപോയ പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ മരിച്ചു പോയിട്ട് അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്ക് വേറൊരാളുമായിട്ട് കൂടുതലായിട്ടൊരു അടുപ്പം, സ്നേഹം, അവനുമായിട്ട് കല്യാണം. കല്യാണം കഴിഞ്ഞ ശേഷം ലോക്കറ്റ് കൊണ്ടുവന്ന് നമ്മളെ കാണിക്കുന്നു. അവിടെ ഈ ഷാജിദ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഷാജിദ പറഞ്ഞ ഇതായിരുന്നു, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും, പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അടങ്ങി ഒതുങ്ങി നിന്നിട്ടാണ് ഇങ്ങനെ എടുത്തത്, അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഷാജിദ അവിടെ പറഞ്ഞിരുന്നു. അപ്പം ഈ പറയുന്ന ഭർത്താവിനെ കുറിച്ച് തന്നെയാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് വേറെ കൂടെ കുറെ കൂടെ ബെറ്ററായിട്ട് കിട്ടിയിരുന്നേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നാഴിക്ക് നാൽപ്പത് വട്ടവും ഈ പറയുന്ന എൻ്റെ ഇക്കാക്ക എൻ്റെ ഇക്കാക്ക നല്ലവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇക്ക ഇത്ര നല്ലവനായിരുന്നുവെങ്കിൽ, ഇക്ക ഇത്രമാത്രം ഇവരെ സ്നേഹിക്കുന്നവനാണെങ്കിൽ അവൻ്റെ ഓർമ്മകളുമായിട്ട് രണ്ടോ മൂന്നോ നാലോ വർഷമെങ്കിലും ഇക്കയുടെ ഓർമ്മകളുമായിട്ട് മുമ്പോട്ട് പോയേനെ. ഇത് മരിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം എത്തിയെന്ന് പറയുമ്പോൾ തന്നെ അതങ്ങോട്ട് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അവരുടെ കാര്യമാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെങ്കിൽ നമുക്ക് വന്ന ഒരു കമൻ്റ് ഉണ്ട്. ആ ഒരു കമൻറ്റ് വായിച്ച സമയത്ത് ആ കമൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. എന്തുവായാലും ആ കമൻ്റ് ഒന്ന് വായിക്കാം. ആ കമൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ഷാജിദ കല്യാണം കഴിച്ചിരിക്കുന്നത് ഷറാഫ് അലി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനെയാണ്. ആ ലോക്കറ്റ് കാണുന്നത് അത് തന്നെയാണ്. ഞാൻ വീഡിയോ ഇട്ട സമയത്ത് പലരും വന്ന് പറഞ്ഞിരുന്നു ഷറാഫ് അലി എന്നാണ്. എന്നാൽ ആ പുള്ളിക്കാരനെ കുടുക്കിയതാണ് എന്ന രീതിയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻറ്റ് വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്: ആ ഷറാഫ് അലിയുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത് എന്ന രീതിയിലാണ് കമൻറ്റ് വന്നിരിക്കുന്നത്. എന്തുവല്ല ഞാൻ കമൻറ്റ് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം, കേട്ടു. ഇവൾ ഇപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്ത ചെക്കൻ ഷറഫ് അലി, അവൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടാണ്. സത്യം എന്താണെന്ന് ഞാൻ ആ പെണ്ണിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ടപ്പോൾ ആ സ്ത്രീ എന്നെ ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻ്റ് ഇട്ടു. അതിൻ്റെ താഴെ വന്ന് ആ പുള്ളിക്കാരൻ പിന്നെയും കമൻ്റ് ഇട്ടു. ആ കമൻ്റ് ഇട്ട കമൻറ്റ് ഇങ്ങനെയാണ്: ആ പാവം, അവൻ്റെ പേര് ഷറഫ് അലി, യു എ ഇയിൽ മൊബൈൽ ഷോപ്പ് സ്വന്തമായുണ്ട്. അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുമായി രണ്ട് വീട്ടുകാർ തമ്മിൽ വാക്കു പറഞ്ഞ് കല്യാണം ഉറപ്പിച്ചു, മോതിരമിട്ടു. എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞ് കല്യാണമായിരുന്നു. ആ വരവ് വന്നിട്ടാണ് ഈ പെണ്ണ് അവനെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തത്. അവൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും അത് അറിഞ്ഞിട്ടില്ല. ഇവൾ ആ മൂന്ന് ഷോർട്ട് വീഡിയോ my love എന്ന് പറഞ്ഞിട്ടപ്പോൾ അത് അവൻ്റെ ഫ്രണ്ട്സിന് ആരോ അയച്ചു കൊടുത്തു. അങ്ങനെ വീട്ടുകാരറിഞ്ഞു. അവന് ഉപ്പ ഉമ്മ എല്ലാമുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലി, അന്തസ്സുള്ള ഫാമിലി. ഈ കാര്യമറിഞ്ഞ പെണ്ണിൻ്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്നും പിന്മാറി.
അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ടല്ലോ നിക്കാഹ് അവൻ്റെ വീട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് കഴിഞ്ഞെന്ന്. അല്ല, അവൾ അവനെയും കൂട്ടി വയനാട് പോയി. അവൻ്റെ കൂടെ അവൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവിടുന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ടല്ലോ ഡിസംബർ ഫസ്റ്റ് ആണ് നിക്കാഹ് കഴിഞ്ഞത് എന്ന്. അല്ല, നവംബർ ഇരുപത്തിരണ്ടിനാണ് കഴിഞ്ഞത്. എന്നിട്ട് വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിലിട്ടപ്പോൾ അവൻ്റെ നാട്ടിലറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല, അവനെ ഇതിൽ പെടുത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്ന അവൻ ഇപ്പോൾ നാണക്കേട് കൊണ്ട് പേരൊക്കെ മാറ്റി ഒളിച്ചിരിക്കുന്നത് പോലെയാണ്. കൊള്ളാം അല്ലേ? ആ പാവം ഉമ്ര കഴിഞ്ഞ് എപ്പോഴും തലയിൽ തൊപ്പി വെച്ച് നടക്കുന്ന ഒരു സാധു. ഇവൾ അവനെ ശരിക്കും ട്രാപ്പിലാക്കി. വയനാട് പോയി എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ പബ്ലിക്കിൽ ഇടുന്നത് അവനും വിചാരിച്ച് കാണില്ല. അവരുടെ നാട്ടിലുള്ളവരും ഇത് അറിയുമെന്ന് വിചാരിച്ച് കാണില്ല. കാരണമുണ്ട്, കണ്ണൂർ പയ്യന്നൂരാണ് അവൻ്റെ വീട്. അവരൊന്നും ഈ യൂട്യൂബ് കുത്തിയിരിക്കില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അവർ സജീവമാണ്. പക്ഷേ ഇവൾ സൂത്രത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ ഇട്ടില്ല. ഇട്ടിരുന്നെങ്കിൽ അന്ന് തന്നെ അവൻ്റെ നാട്ടിൽ ഇത് അറിയുമായിരുന്നു. ഈ മുദേവി അവനെ വയനാട് കൊണ്ടുപോയി കൈവിഷം കൊടുത്തിട്ട് മനസ്സ് മാറ്റിയതാവാം. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട് കല്യാണം കഴിക്കാൻ പ്ലാനിങ് ഇല്ലായിരുന്നു എന്ന്, എന്നും ഇങ്ങനെ രഹസ്യമായി കൊണ്ടു നടക്കാനായിരുന്നു എന്ന്. ഈ കിളവി പറയുന്നുണ്ട് അവൻ ഫാമിലിക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചെക്കനാണ് എന്ന്. ഇനി ഇവളുടെ ആദ്യ ഭർത്താവിൻ്റെ പെങ്ങളെയും ഇവളുടെ തള്ളയെയും ഇൻ്റർവ്യൂ ചെയ്താൽ ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ലോക ഫ്രോഡാണിവൾ. ഞാൻ എന്നും ഇതെല്ലാം കമൻ്റ് ഇടുന്നുണ്ട്. ആ കിളവി എന്നെ ബ്ലോക്ക് ചെയ്തു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. ഈ കമൻറ്റ് കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഈ പറയുന്ന ഷാജിദ ഇവനെ കുടുക്കിയതാണ് എന്ന രീതിയിലാണ് പറയുന്നത്. ഈ പറയുന്ന ചെറുപ്പക്കാരൻ ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യൻ ഇവനെ കുടുക്കിയതാണെന്നും ഇവനെ കൊണ്ടുപോയി ഇവർ പറഞ്ഞല്ലോ ഏതോ പള്ളിയിൽ പോയി നിക്കാഹ് കഴിച്ചു എന്നൊക്കെ. എന്നാൽ അതൊന്നും അല്ല നടന്നത്. ഇത് പോയി രജിസ്റ്റർ മാരേജ് നടത്തുകയായിരുന്നെന്നും ഈ മാല ഈ പറയുന്ന ലോക്കറ്റൊക്കെ പിന്നീട് പണിതിട്ടതാണെന്നും എന്ന രീതിയിലാണ് ഈ ഒരു കമൻറ്റ് വന്നത്. പലപ്പോഴും ഈ പയ്യൻ പോയി അവരുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട സമയത്ത് ബ്ലോക്ക് ചെയ്ത് വിടുകയായിരുന്നു. എന്തു ആയാലും സത്യം എപ്പോഴായാലും പുറത്തു വരും എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. ഈ കമൻറ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.